റെയിൽവേ സ്വകാര്യവത്കരിക്കാനുള്ള നീക്കത്തിനെതിരെ തൊഴിലാളികൾ രംഗത്ത്. റെയിൽവേ സ്വകാര്യവത്കരിക്കുന്നതിലൂടെ നിരവധി പേർക്ക് ജോലി നഷ്ടപ്പെടും. തൊഴിലാളികൾക്ക് സംരക്ഷണം നൽകാനുള്ള യാതൊരു നടപടിയും സർക്കാർ സ്വീകരിച്ചിട്ടില്ലെന്നും തൊഴിലാളികൾ പറയുന്നു. റെയിൽവേ സ്വകാര്യവത്കരിക്കുന്നതിനെതിരെ ശക്തമായ പ്രതിഷേധവുമായി മുന്നോട്ടു പോകാനാണ് ദക്ഷിണമേഖലാ റെയിൽവേ തൊഴിലാളികളുടെ തീരുമാനം.
ഇന്ത്യൻ റെയിൽവേയിൽ നൂറ് ശതമാനം വിദേശ നിക്ഷേപം അനുവദിച്ച് സ്വകാര്യവൽക്കരിക്കാനുള്ള സർക്കാർ നീക്കത്തിനെതിരെയാണ് ദക്ഷിണ റെയിൽവേ തൊഴിലാളികൾ രംഗത്തെത്തിയത്. റെയിൽവേ സ്വകാര്യവൽക്കരിക്കുന്നതോടെ പന്ത്രണ്ട് ലക്ഷത്തോളം വരുന്ന തൊഴിലാളികൾ ദുരിതത്തിലാകും. തൊഴിലാളികളുടെ ജോലി സംബന്ധിച്ച് യാതൊരു ഉറപ്പും സർക്കാർ നൽകിയിട്ടില്ല. റെയിൽവേയിലെ തൊഴിലാളികളെ മാത്രമല്ല, സാധാരണ യാത്രക്കാരെ വരെ മേഖലയിലെ സ്വകാര്യവൽക്കരണം സാരമായി ബാധിക്കുമെന്ന് തൊഴിലാളികൾ പറയുന്നു.
ലാഭകരമായ പ്രവർത്തനങ്ങളൊക്കെ തന്നെ സ്വകാര്യ മൂലധനത്തിലേക്ക് കൈമാറ്റം ചെയ്യപ്പെടും എന്നുള്ളത് ഈ റെയിൽവേയുടെ നിലനിൽപ്പിനെ തന്നെ, അതോടൊപ്പം ഈ പന്ത്രണ്ട് ലക്ഷം തൊഴിലാളികളുടെ തൊഴിൽ സുരക്ഷയെ സംബന്ധിച്ച് കടുത്ത ആശങ്കയാണ് ഇന്ന് ജീവനക്കാർക്കിടയിൽ ഉണ്ടാക്കിയിട്ടുള്ളത്.
സർക്കാരുകൾ വേണ്ടത്ര ഫണ്ട് റെയിൽവേക്ക് നൽകാതിരുന്നപ്പോൾ പോലും തൊഴിലാളികളുടെ പ്രവർത്തനം കൊണ്ട് മാത്രം ഇന്ത്യൻ റെയിൽവേ ലോകത്തിന് തന്നെ മാതൃകയായി. എന്നാൽ റെയിൽവേയുടെ അധികാരം കോർപ്പറേറ്റുകളുടെ കൈവശമാകുന്നതോടെ അവർ കൊള്ളലാഭമുണ്ടാക്കാൻ മാത്രമാണ് ശ്രമിക്കുകയെന്നും തൊഴിലാളികൾ പറഞ്ഞു. അതുകൊണ്ട് തന്നെ റെയിൽവേ സ്വകാര്യവൽക്കരിക്കാനുള്ള നീക്കത്തിനെതിരെ ശക്തമായ പ്രതിഷേധവുമായി മുന്നോട്ടു പോകാനാണ് ദക്ഷിണ മേഖലാ റെയിൽവേ തൊഴിലാളികളുടെ തീരുമാനം. REPORTER, Kozhikode.